الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر لنا ثواب ما قرأناه من القرآن العظيم كما صليناه إليك ورسول
അത്തിപ്പറ്റ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ പതിറ്റാണ്ടുകളായി ഇവിടെ നടന്നു വരുന്ന റിലീഫ് പരിപാടിയുടെ ഈ വർഷത്തെ റമദാൻ റിലീഫിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലാണ് നാം ഏവരും. മുസ്ലിം പാർട്ടി മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് വിഭിന്നമായി, പ്രത്യേകിച്ച് റമദാൻ ഈ പുണ്യമാസങ്ങളിലെല്ലാം ഇത്തരം സൽക്കർമ്മങ്ങൾ നടത്തി സംസ്ഥാന തുടർന്നിടം ഇത്തരം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായി എൺപത് എൺപത്തൊന്ന് കാലത്ത് തുടങ്ങിയതാണ് അത്തിപ്പറ്റയിൽ നമ്മുടെ ഈ റിലീഫ് പ്രവർത്തനങ്ങൾ. അന്ന് ഒക്കെ കുഞ്ഞുട്ടിയാജിയൊക്കെ ഇപ്പോൾ ഓർമ്മയുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെ ഖത്തറിൽ അയ്യായിരം രൂപയൊക്കെ, ആ കാലഘട്ടത്തിൽ അയ്യായിരം രൂപയൊക്കെ കുഞ്ഞുട്ടിയാജി അയച്ചതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. വളരെ ചെറിയ കുറച്ചാളുകളെ പോകാൻ ഞങ്ങളൊക്കെ യൂത്ത് ലീഗ് നടന്നിരുന്ന സമയത്ത് കുറച്ചാളുകളെ അന്ന് സംഭാവന തരാനുണ്ടായിരുന്നു.
അവിടെ ഈ റിലീഫുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ഓർക്കുന്ന ഒരു കാര്യം, ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അത്തിപ്പറ്റ അങ്ങാടിയിൽ വെച്ച് ഈ റിലീഫ് പ്രവർത്തനത്തിൽ പങ്കാളിയായതാണ്. മുസ്ലിം ലീഗ് പാർട്ടി അത്തിപ്പറ്റ മേഖലയിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലക്കും ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലക്കുമാണ് ഇങ്ങനെ ഒരു കിറ്റ് വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ആരംഭിച്ച ഈ വിതരണം ഇപ്പോഴും അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തടസ്സങ്ങളുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സഹായിക്കുന്നത് ഈ നാട്ടിലും പുറം ലോകത്തും നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന സഹോദരങ്ങളാണ്. അവർക്ക് അള്ളാഹു ഈ മഹത്തായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ കിറ്റിനകത്ത് ഉള്ള വസ്തുക്കളുടെ വിലയല്ല ഇതിന് കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് തൊള്ളായിരത്തി എൺപതുകളിൽ ആരംഭിക്കുന്നത് അന്ന് പട്ടിണി ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ കാലത്താണ്. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നോമ്പ് തുറക്ക് ചെന്നപ്പോൾ ഉസ്താദ് നിലത്തിരിക്കുകയാണ്. അന്ന് ഉസ്താദ് അസുഖബാധിതനായി നേരിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണ്. ഇതുപോലെ തന്നെ ആ നിലത്ത് ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ വിളിച്ചിരുത്തി വിളിച്ചിരുത്തി വീണ്ടും യൂത്ത് ലീഗിന്റെ ഭാരവാഹിയാണെന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഉസ്താദ് പറഞ്ഞത് കുട്ടി പ്രസംഗിക്കുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ ഇങ്ങനെ പറയുന്നതാണ്. എന്നാ പ്രസംഗിക്കുമ്പോ പറയേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ ഞാനൊരു വലിയ പിന്നെ ഉസ്താദ് ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നൊക്കെ പറയുന്ന എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നോട് പറയാനുള്ളത് എന്നുള്ള നിലക്ക് ഞാനിങ്ങനെ ചെവിടോർത്ത് കാതോർത്ത് നിൽക്കുമ്പോ ഉസ്താദിനോട് പറഞ്ഞു, ചെറിയ കുട്ടികളോട്, ഇവിടെ കുറേ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഓരോട് പറയണം ബീഡി വലിക്കരുത് എന്ന് പറയണം. അപ്പൊ ഞാൻ ഇതൊരു ചെറിയ കാര്യമല്ലേ എന്നുള്ള നിലക്ക് അപ്പൊ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, അത് അതൊക്കെ ഞങ്ങൾ പറയാറുണ്ട് ഉസ്താദ്, എങ്ങനെ മയക്കുമരുന്ന് മയക്കുമരുന്നൊന്നല്ല, മയക്കുമരുന്നൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ വലിയ കാര്യങ്ങളാണ്, ബീഡി വലിക്കരുത് അതും പറയണം, പക്ഷെ മദ്യവും മയക്കുമരുന്നൊക്കെ ഒഴിവാക്കണം, ബീഡി വലിക്കരുത് എന്ന് പറയണം. ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, എന്താ അങ്ങനെ പ്രത്യേകം പറയുന്നത്? അപ്പൊ എന്നോട് പറഞ്ഞു, ഈ കവിളിങ്ങനെ താടിരോമങ്ങൾ കൊഴിഞ്ഞ കവിള് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്റെ ഈ സൂക്കേട് ബീഡി വലിച്ചിട്ടാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ആരൊക്കെയോ വലിച്ചിട്ട കുറ്റികളെടുത്ത് വലിച്ചിട്ടാണ് എനിക്ക് ആ ശീലം വന്നത്. കുട്ടികൾ അങ്ങനെ വലിച്ചു തുടങ്ങും. അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് എൻ്റെ കുട്ടി പ്രസംഗിക്കുന്നിടത്തൊക്കെ പറയണം. അതൊരു ഒസിയത്ത് പോലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് ഞാൻ പറയാണ്, ഉസ്താദ് പറഞ്ഞൊരു വാക്ക് എന്നുള്ള നിലയ്ക്ക്. ഇപ്പൊ അത് വീണ്ടും പറയേണ്ടി വരികയാണ് കുട്ടികളെ കണ്ടപ്പോൾ. പ്രിയപ്പെട്ടവര്, അങ്ങനെ ഉസ്താദ് ഉണ്ടാക്കിയെടുത്ത ഒരു വിജ്ഞാന കേന്ദ്രവും ഒരു തണലൊക്കെ നമുക്ക് ഇവിടെയുണ്ട്. ഈ തണലിന് നമ്മളെ സഹായിക്കുന്ന ഒരു സംഘടിത സംവിധാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്.